കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ അമർത്തുക ഇന്നത്തെ എൻ്റെ വിഷയം ജ്യോതിഷ സംബന്ധമായ വിഷയം ഇതാണ് ഈ പറയുന്ന കാര്യമാണ് അതായത് ഇവർ കലഹപ്രിയരാണ് അതായത് ഭാര്യ ഭർത്താക്കന്മാർ കലഹപ്രിയ പ്രിയരായി വരുന്ന കാര്യമാണ് ഞാനിവിടെ പറയുന്നത് കലഹപ്രിയരായ ഭർത്താക്കന്മാരെയും ഭാര്യമാരെ പറ്റിയ ഇവർ കലഹപ്രിയരായിരിക്കും എല്ലാ നക്ഷത്രങ്ങളിലും ദേഷ്യവും സൗമ്യതയും ക്രൂരതയും ദയയും കാണും എല്ലാ നക്ഷത്രങ്ങളിലും ദേഷ്യവും സൗമ്യതയും ക്രൂരതയും ദയവും ഉണ്ടാവും എന്നാൽ അത് പല അളവിലായിരിക്കും പല അളവിലായിരിക്കും ഞാൻ ഇവിടെ പറയാൻ പോകുന്ന നക്ഷത്രങ്ങളിൽ ഏതാണ്ട് ഭൂരിഭാഗവും തമ്മിൽ വേദമുണ്ട് ഞാനിവിടെ പറയാൻ പോകുന്ന നക്ഷത്രങ്ങളിൽ ഏതാണ്ട് ഭൂരിഭാഗവും തമ്മിൽ കലഹിക്കുന്ന നക്ഷത്രങ്ങളാണ് കലഹിക്കുന്ന നക്ഷത്രത്തെ പറ്റിയാണ് ഞാൻ ഇവിടെ കൂടുതൽ പറയുന്നത് ഭാര്യ ഭർത്താക്കന്മാർക്ക് ചില നക്ഷത്രങ്ങൾ വേദമാണ് വേദം എന്നാൽ എന്താണ് അർത്ഥം അതായത് മദ്യമ രഞ്ജു വേദം എന്നൊക്കെ പറഞ്ഞ് പൊരുത്ത വിഷയം ചിന്തിക്കുമ്പോൾ ഇല്ലേ തീർച്ചയായിട്ടും അതൊക്കെ വളരെയധികം നോക്കേണ്ട കാര്യമാണ് വേദം എന്ന് പറഞ്ഞാൽ തുളക്കൽ എന്നാണ് അർത്ഥം തുളക്കൽ വേദം വേദിക്കുക അപ്പം തുളക്കൽ തുളക്കൽ എന്നാണ് അർത്ഥം അങ്ങനെയുള്ളവർ ഭാര്യ ഭർത്താക്കന്മാരായാൽ ദിവസവും വഴക്കായിരിക്കും അങ്ങനെയുള്ളവർ ഭാര്യ ഭർത്താക്കന്മാർ വേദദോഷമുള്ളവർ ഭാര്യ ഭർത്താക്കന്മാരായാൽ ദിവസവും അടിയായിരിക്കും അങ്ങനെയുള്ള നക്ഷത്രങ്ങൾക്ക് ഏതൊക്കെയാണ് ദിവസവും വഴക്കായിരിക്കുന്ന ചില നക്ഷത്രങ്ങൾക്ക് അശ്വതിക്ക് കേട്ട വേദമാണ് അത് പാടില്ല അശ്വതി നക്ഷത്രക്കാർക്ക് കേട്ട വേദമുള്ള നക്ഷത്രമാണ് ഭരണി നക്ഷത്രക്കാർക്ക് അനിഴം വേദമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് വിശാഖം വേദമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് ചോതി വേദമാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് തിരുവോണം വേദമാണ് നക്ഷത്രക്കാർക്ക് ഉത്രാടം വേദമാണ് പൂയൻ നക്ഷത്രക്കാർക്ക് പൂരാടം വേദമാണ് നക്ഷത്രക്കാർക്ക് മൂലം വേദമാണ് മകൻ നക്ഷത്രക്കാർക്ക് രേവതി വേദമാണ് പൂരം നക്ഷത്രക്കാർക്ക് നക്ഷത്രക്കാർക്ക് ഉത്തിരിട്ടാതി വേദമാണ് ഉത്രം നക്ഷത്രക്കാർക്ക് പൂരുട്ടാതി വേദമാണ് അത്തം നക്ഷത്രക്കാർക്ക് ചതയം വേദമാണ് നക്ഷത്രക്കാർക്ക് മകീരനക്ഷത്രക്കാർക്ക് ചിത്തിരഭേദമാണ് നക്ഷത്രക്കാർക്ക് അവിട്ടം വേദമാണ് അതായത് ഇവർ പരസ്പരം വേദമുള്ള നക്ഷത്രങ്ങളാണ് ഇവർ രണ്ട് ഈ പറഞ്ഞ ഈ നക്ഷത്രങ്ങൾ തമ്മിൽ വേദമുണ്ട് ഈ പറഞ്ഞ നക്ഷത്രങ്ങൾ തമ്മിൽ ഭേദമുള്ളതിനാൽ ഇവർ തമ്മിൽ വിവാഹിതരായാൽ കലഹപ്രിയരായി വരി വരി വരും ഒരു കലഹപ്രിയരാവും തമ്മിൽ തമ്മിലടിയുണ്ടാവും ഇത് ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ ഇത് ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ ആചാര്യന്മാർ ജ്യോതിഷ വിഷയത്തിലെ വിവാഹ പൊരുത്ത വിഷയത്തിലെ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് അതാണ് ഞാനിവിടെ ഈ എപ്പിസോഡിൽ സൂചിപ്പിച്ചത് ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു നിങ്ങൾക്ക് നന്ദി നമസ്കാരം